നടൻ കൃഷ്ണകുമാറിനെ പോലെ അദ്ദേഹത്തിന്റെ ഭാര്യയും നാല് മക്കളുമൊക്കെ മലയാളികൾക്ക് ഏറെ സുപരിചിതരാണ്. മൂത്ത മകൾ ahaanakrishna നടിയായി സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ അനിയത്തിമാരുമൊക്കെ ഓരോ മേഖലകളിൽ സജീവവുമാണ്. രണ്ടാമത്തെ അനിയത്തി diyakrishnaയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അഭിനയം, നൃത്തം, ഇൻഫ്ലുവൻസർ തുടങ്ങിയ നിരവധി കഴിവുകളുള്ള താരമാണ് ahaanakrishna. താരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ഓരോ ചിത്രവും അതിമനോഹരവുമാണ്. നടിയുടെ സ്റ്റൈലിംഗ് സെൻസ് തന്നെയാണ് ഇവരെ മറ്റു താരങ്ങളിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. ക്ലാസി ലുക്കായാലും നാടൻ വേഷമാണെങ്കിലും അഹാനയുടെ കൈകളിൽ ഭദ്രമാണ്. സാഹചര്യത്തിന് അനുസരിച്ച് വസ്ത്രം ധരിക്കുന്നതിൽ അഹാനയെ കഴിഞ്ഞേ ഉള്ളൂ മറ്റാരുമെന്നാണ് ആരാധകരുടെ കമന്റുകൾ. യാത്ര ചെയ്യാനും പലതരം ഭക്ഷണങ്ങൾ കഴിക്കാനുമൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള താരം അതിനായി തിരഞ്ഞെടുക്കുന്ന വസ്ത്രങ്ങളും ആരെയും കൊതിപ്പിക്കുന്നതാണ്. ചിലപ്പോൾ ക്ലാസി ലുക്കാണെങ്കിൽ മറ്റു ചിലപ്പോൾ അഹാന തനി നാടൻ മലയാളി പെൺകുട്ടിയായിരിക്കും. ഹോട്ട് ആൻഡ് ഗ്ലാമറസ് ആവണമെങ്കിൽ അതും അഹാനയുടെ അടുത്ത് ഭദ്രമാണ്. അടുത്തിടെ കറുത്ത ഗ്ലാമറസ് വസ്ത്രം ധരിച്ച് താരം നടത്തിയ ഫോട്ടോഷൂട്ട് വൈറലായിരുന്നു. ഓഫ് ഷോൾഡർ ടോപ്പും ടൈ സ്ലിറ്റ് ബോട്ടവും അണിഞ്ഞ ചിത്രങ്ങൾ ഇരുകൈയും നീട്ടിയാണ് ആരാധകർ ഏറ്റെടുത്തത്. കൂടാതെ ഐസ്ലൻഡിൽ ഒരു രാജകുമാരിയെ പോലെ സ്വപ്നതുല്യമായ ഗൗൺ ധരിച്ച് എത്തുന്ന ചിത്രങ്ങളും വൈറലായിരുന്നു. ഇതിനിടെ മാതാപിതാക്കളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയുമായി എത്തിയിരിക്കുകയാണ് അഹാന. അച്ഛന്റെയും അമ്മയുടെയും നടുക്കു നിൽക്കുന്ന പുതിയ ഫോട്ടോയും വർഷങ്ങൾക്ക് മുൻപുള്ള ഫോട്ടോയുമായിരുന്നു നടി പങ്കുവച്ചത്. എന്നാൽ ഇതിന് അഹാന നൽകിയ ക്യാപ്ഷനും അതിനു താഴെ സഹോദരിമാരടക്കം കമന്റുകളുമാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. എന്റെ മാതാപിതാക്കൾ അവരുടെ ആദ്യ പരീക്ഷണവുമായി എന്നായിരുന്നു അഹാന ഫോട്ടോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ. ഇതേറ്റുപിടിച്ചാണ് അനിയത്തിമാരും ആരാധകരുമൊക്കെ എത്തിയിരിക്കുന്നത്. അഹാനയുടെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ അനിയത്തി diyakrishnaയും എത്തി. ഞാൻ പ്ലാൻ ചെയ്ത പ്രോജക്റ്റ് ആയിരുന്നു എന്നാണ് OC എന്ന് വിളിക്കുന്ന ദിയ നൽകിയത്. ഇതിനും താഴെ നാലാമത്തെ അനിയത്തിയായ ഹൻസികയും എത്തി. ഞാൻ വളരെ വൈകിയെത്തിയ ഒരു പ്രതീക്ഷിക്കാത്ത പ്രോജക്റ്റ് ആയിരുന്നു എന്നാണ് ഹൻസിക പറഞ്ഞത്. നാല് പെൺമക്കളുടെ ജനനത്തെപ്പറ്റി മുൻപ് കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും പറഞ്ഞതാണ് താരപുത്രിമാരുടെ കമന്റുകൾക്ക് കാരണമായിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ മൂത്ത മകളായ അഹാനയെ സിന്ധു ഗർഭം ധരിച്ചിരുന്നു. ശേഷം രണ്ടാമത്തെ മകളായ ദിയ മാത്രമാണ് പ്ലാൻ ചെയ്ത് ഗർഭിണിയായതെന്നും ബാക്കി മൂന്ന് പേരും പ്ലാനിംഗ് ഇല്ലാതെ വന്നവരാണെന്നുമായിരുന്നു താരദമ്പതിമാർ വെളിപ്പെടുത്തിയത്. ഇക്കാര്യമാണ് കമന്റിലൂടെ മക്കളും സൂചിപ്പിച്ചിരിക്കുന്നത്. അതേസമയം താരങ്ങളെ കളിയാക്കിയും തമാശ നിറഞ്ഞതുമായ കമന്റുകളുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. മൂത്ത മകളായ അഹാന നല്ലതാണെന്ന് മനസ്സിലായതോടെ അവർ മൂന്നു പേർക്ക് കൂടി ജന്മം കൊടുക്കാൻ തീരുമാനിച്ചെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. മക്കളെ കൊണ്ടൊരു പ്രാരാബ്ധവുമില്ലാത്ത ഒരു ലക്കി അച്ഛൻ എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. അതേസമയം അഹാനയെക്കുറിച്ച് കൃഷ്ണകുമാർ പറയുന്ന കാര്യങ്ങളും ശ്രദ്ധേയമാവുകയാണ്. വീട്ടിലെ മൂത്ത മകളായതുകൊണ്ട് അനിയത്തിമാരുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധയുള്ളയാളാണ് അഹാന.
പ്രായത്തിൽ കൂടുതൽ പക്വത ചെറിയ പ്രായത്തിലെ അവൾ കാണിച്ചിരുന്നുവെന്നും അച്ഛനും അമ്മയും ഇല്ലെങ്കിലും അവരുടെ സ്ഥാനത്ത് നിൽക്കാൻ അവൾക്ക് സാധിക്കുമെന്നുമായിരുന്നു നടൻ പറഞ്ഞത്. ശരിക്കും അഹാനയെ ബഹുമാനിക്കണമെന്നാണ് ആരാധകരും പറയുന്നത്. വീട്ടിലെ മുതിർന്ന കുട്ടിയുടെ വേദനയും ഉത്തരവാദിത്തങ്ങളും കഷ്ടപ്പാടുകളും എല്ലാവർക്കും അറിയില്ല. അവർക്കൊരു നല്ല കരിയർ ഉണ്ടാവട്ടെ. വിമർശനങ്ങളിലൊന്നും തളരാതെ വളരെ പോസിറ്റീവായി മുന്നോട്ട് പോവുക. അഹാന ശരിക്കും പ്രചോദനമാണ്. ആ കുടുംബത്തിലെ ഏറ്റവും ഇഷ്ടം അഹാനയാണെന്നും തുടങ്ങി നിരവധി പേരാണ് അഭിപ്രായങ്ങളുമായി എത്തുന്നത്.